അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
സമയക്കുറവല്ലേ? രണ്ട് മക്കബായര് ആറാം അധ്യായം. തങ്ങളുടെ പിതാക്കന്മാരുടെ ആചാരങ്ങളിലും ദൈവത്തിൻ്റെ നിയമങ്ങളിൽ നിന്ന് പിന്തിരിയാൻ യഹൂദരെ നിർബന്ധിക്കാൻ രാജാവ് പ്രതിനിധി സഭമായ അംഗമായ ഒരു ആതൻസുകാരനെ അയച്ചു, ഒരു ഗ്രീക്കുകാരനെ പറഞ്ഞു വിട്ടു. പള്ളിയിലൊന്നും പോകണ്ടെന്നേ, ഇതൊക്കെ ചുമ്മാതാ. പള്ളി വെച്ച് കല്യാണം നടത്തണമെന്നുണ്ടോ? കൊച്ചിന് മാമോദിസ കൊടുക്കണമെന്നുണ്ടോ? ഒക്കെ ചുമ്മാതാ. ഞായറാഴ്ച പള്ളി പോകണമെന്നുണ്ടോ? പള്ളിപ്പെരുന്നാളിന് പോകണോ? ധ്യാനത്തിന് പോകണമെന്നുണ്ടോ? ഹാലേലുയ്യ, ഹാലേലുയ്യ. മക്കളെ, നിന്റെ വിശ്വാസത്തിന് ഞാൻ വിശ്വസിക്കാതെ മക്കളെ, ഒരു വലിയ പരിധി വരെ ഈ ദേശം രക്ഷപ്പെട്ടത്. ക്ഷമിക്കണം നിങ്ങൾ ഞാനിത് പറയുന്നത്. തങ്ങൾക്ക് കിട്ടിയ വിശ്വാസവുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വന്ന മിഷനറിമാര് ഈ മണ്ണിലിറങ്ങിക്കൊണ്ടാണ് ഇവിടെ ആശുപത്രി ഉണ്ടായത്, ഇവിടെ പള്ളിക്കൂടം ഉണ്ടായത്. ഹൃദയത്തിൽ കിട്ടിയ സുവിശേഷമാണ് ഇറങ്ങി മക്കളെ. പറയട്ടെ, ഞാന് ഇന്ന് വന്നിട്ട് ഒരിക്കൽ പോലും തിരിച്ച് നാട്ടിൽ പോകാതെ പത്തും ഇരുപത്തഞ്ചും വയസ്സ് പ്രായത്തിൽ നല്ല തിളയ്ക്കുന്ന ചോരയുള്ള കാലത്ത് വന്നിട്ട് അമ്പതും അറുപതും എഴുപതും എൺപതും വയസ്സ് വരെ ജീവിച്ചിട്ട് പത്തറുപത് വർഷക്കാലം എനിക്കും നിങ്ങൾക്കും ഈ ദേശത്തിന് വേണ്ടിയൊക്കെ അവർ ജീവിച്ചത് എന്താണെന്നറിയാവോ? വിശുദ്ധരുടെ നാടായിരുന്നു മക്കളെ യൂറോപ്പ്. എല്ലാ രാജ്യത്തുമുണ്ട് ഒരു പത്ത് വിശുദ്ധന്മാര് വെച്ച്. ഞാൻ പഠിച്ചത് ഫ്രാൻസിലാ, അങ്ങോട്ട് തിരിഞ്ഞ വിശുദ്ധൻ. ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയിലാ വിശുദ്ധ Dominic Savio, Saint Dominic, Dominic Dominic. അങ്ങേപ്പത്ത് Thomas Aquinas. ഞാൻ പഠിച്ചതിന് ഇടതും വലതും ഇന്ന് രണ്ട് വിശുദ്ധരുടെ കഥയാ പറയുന്നത്. ഹല്ലേലൂയ. പാരീസിൽ ചെന്നപ്പോ തട്ടിയിട്ട് നടക്കാൻ വ്യാസ വിശുദ്ധരെ. തൊട്ടടുത്ത സ്ഥലത്താ വിൻസെന്റ് പോള്, ഫ്രെഡറിക്കോ സ്ഥാനം. ഇത്തിരി കൂടെ അങ്ങോട്ട് മാറിയ ലിറ്റിൽ ഫ്ലവർ ഉണ്ട്, കൊച്ചു ത്രേസ്യ പുണ്യവതി. ഇനി സ്പെയിനിലോട്ട് മാറിയാല് അമ്മ ത്രേസ്യ, വിത്ത് യോഹന്നാൻ, John of the cross.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ കിട്ടിയ വിശ്വാസം കൊണ്ട് അവർ ഒതുങ്ങിയിരുന്നില്ല മക്കളെ. ദൈവ കുഞ്ഞേ, അവിടെ നമുക്ക് വിശ്വാസം തരുന്നത്, അവിടെ നമുക്ക് കുർബാന തരുന്നത്, ഈ കുർബാനയായി നീ മാറാനാണ്, ഈ സുവിശേഷമായി നീ മാറാനാണ്. നമ്മൾ അച്ഛൻ അച്ഛൻ ഫണ്ടമെന്റലിസം ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുവല്ല, തീവ്രവാദമല്ല പറയണേ, സുവിശേഷവാദമാ പറയണേ. ചോറെല്ലാവർക്കും ചോറ മക്കളെ, അപ്പമെല്ലാവർക്കും അപ്പവാ, ചോരയെല്ലാവർക്കും ചോരയാ. അത് കൊടുക്കാനാ പറയുന്ന സുവിശേഷം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
മക്കളെ, നമുക്ക് ഒന്ന് ധ്യാനിക്കുകയെങ്കിലും ചെയ്യാം, ജീവിക്കാൻ പറ്റിയില്ലേലും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നോക്കി എന്താ സംഭവിച്ചത്? ഗ്രീക്ക് ആചാരങ്ങൾ സ്വീകരിക്കാത്തവരെ വധിക്കണം. രാജാവ് കൽപ്പനയിടുക. മക്കളെ, ഞാനൊന്നും പറയില്ല, ഇന്ത്യയുടെ ഭാരതത്തിന്റെ കോണ്ടെക്സ്റ്റ് ഞാനൊന്നും പറയണില്ല. ക്രിസ്ത്യാനി ആയതിന്റെ പേരിൽ അവകാശങ്ങൾ നഷ്ടപ്പെട്ട മനുഷ്യർ. മക്കളെ, മതത്തിന്റെ പേരിലൊന്നും വെട്ടിത്തിരിക്കാൻ പറ്റില്ല മക്കളെ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
മലേഷ്യ മുസ്ലിം രാജ്യമാണ്. ഫ്രാൻസിസ് പാപ്പ അവിടുത്തെ മുസ്ലിം നേതാക്കളെ വിളിച്ചിരുത്തി ഭക്ഷണം കഴിച്ചു. നിനക്ക് എതിർപ്പുണ്ടാകും കുഞ്ഞെ, നിന്റെ മതം പറയുന്ന ക്രിസ്ത്യാനിയെ നശിപ്പിക്കാനും ആയിരിക്കും, എന്തു ആയിക്കൊള്ളട്ടെ, ഞാൻ ക്രിസ്തുവിൻ്റെ പ്രതിനിധിയാ, ഞാൻ ക്രിസ്തുവിൻ്റെ വികാരിയാ എന്ന് പറഞ്ഞ് ഇറങ്ങി അവിടെ വെച്ച് വധിക്കപ്പെടേണ്ടതായിരുന്നു. അങ്ങനെ തൊടാൻ പറ്റില്ല മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നോക്കിയേ മക്കളെ, ഒരു വിശ്വാസത്തിന്റെ ജീവിതം, ദൈവ കുടുംബം, മാതാപിതാക്കളെ ബഹുമാനിക്കുക. പത്ത് കൽപ്പനകൾ വായിച്ചു നോക്ക്. ദൈവത്തെ ആരാധിക്കുന്നവന് അപ്പനെയും അമ്മയും ആരാധിക്കാതിരിക്കാൻ പറ്റില്ല. മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലെ മനുഷ്യർ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. ദൈവത്തെ ആരാധിക്കുന്നവന് മാതാപിതാക്കളെ ബഹുമാനിക്കാതിരിക്കാൻ പറ്റില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നവന് ദൈവത്തെ ആരാധിക്കാതെയും ഇരിക്കില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷി പറയരുത്, അന്യന്റെ വസ്തുക്കൾ മോഹിക്ക, അന്യന്റെ ഭാര്യയെ മോഹിക്കരുത്. ദൈവങ്ങൾ ഇതിനകത്ത് എന്താ എന്താ പഠിപ്പിക്കാൻ പാടില്ലാത്തത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നോക്കിക്കേ, തങ്ങളുടെ കുട്ടികളെ പരിച്ഛേദനം ചെയ്ത രണ്ട് സ്ത്രീകൾ പിടിക്കപ്പെട്ടു. ശിശുക്കളെ കഴുത്തിൽ കെട്ടിത്തൂക്കി അവരെ പരസ്യമായി നഗരത്തിലൂടെ നടത്തി. അവസാനം മതിലിൽ നിന്ന് തലകുത്തനെ താഴോട്ടെറിഞ്ഞു. രണ്ട് ഭക്ത സ്ത്രീകൾ മാമോദിസ മുക്കി കൊച്ചുങ്ങളെ. പ്രശ്നം ഇതാ, മാമോദീസ മുക്കി, മാമോദീസ മുക്കി എന്തു പറ്റി? അവസാനം കൊച്ചുങ്ങളെ കഴുത്തെ കെട്ടിത്തൂക്കി ഇട്ടു നടത്തിച്ചു. അവസാനം മതിലിൻ്റെ മുകളിൽ നിന്ന് തലകുത്തനെ താഴേക്കിട്ടു.
വെറുതെ ഒരു ചോദ്യം, നിന്റെ വിശ്വാസത്തിന് വേണ്ടി. വേണ്ട മക്കളെ, വിശ്വാസം വാക്ക് ഞാൻ വിടുക. ക്രിസ്തുവിന് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി. വിശ്വാസം ഞാൻ വെട്ടി. കോ ക്രിസ്തു പൊന്നുകുട്ട, ക്രിസ്തുവിന് വേണ്ടി നീ എന്നാ ചെയ്തിട്ടുണ്ടടാ?
യേശുവേ.
ക്രിസ്തുവിന് വേണ്ടി നീ എന്നാ സഹിച്ചിട്ടുണ്ട്? ക്രിസ്തുവിന് നീ എന്നാ കൊടുത്തിട്ടുണ്ട്? ഹല്ലേലൂയ. ജീവിതം കൊടുത്തു എന്ന് പറയുന്നൊരു പുരോഹിതനെ ചോദിക്കുന്നത്, എനിക്ക് ഉള്ളിൽ അറിയാം ഒന്നും കൊടുത്തിട്ടില്ല. കൊടുക്കണമെന്ന് വിചാരിച്ചതിനേക്കാളും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല സുഖമായിട്ട് ജീവിക്കുക, എല്ലാം കൊടുത്തിട്ട് ഒന്നുമില്ലാതെ ജീവിക്കണമെന്നൊരു ആഗ്രഹം എൻ്റെ ആഗ്രഹമെങ്കിലും പറയാമല്ലോ. നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ അതുപോലെ ജീവിക്കാൻ നോക്കുകയും ചെയ്യണം. അതുകൊണ്ട് ഞാനിത് പറയുന്നത്, എൻ്റെ എൻ്റെ മെച്ചമൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. ഞാൻ നിങ്ങളോട് ഈ മൈക്ക് കൂടെ വിളിച്ച് പറയുന്നൊക്കെ ഞാൻ ചെയ്യേണ്ടി വരുമല്ലോ. ദൈവമക്കളെ, എന്ന് എന്ന് ഞാൻ അങ്ങനെ ആകുന്നു, അന്ന് ചിലപ്പം എനിക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ വഴി തുറക്കും. ഇന്നൊന്നും സ്വർഗം തുറക്കത്തില്ല മക്കളെ, ഇന്നൊന്നും എനിക്ക് വേണ്ടി സ്വർഗം തുറക്കില്ല, എനിക്ക് ഉറപ്പാണ്. അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്ന്, അങ്ങനൊന്നും ചെയ്തിട്ടില്ലെന്ന്. നിങ്ങൾ പള്ളിക്കൂടി പഠിപ്പിക്കുന്നു, അല്ലെ കുറച്ച് പേര് ആശുപത്രി പണിയുന്നു, കുറച്ച് പേര് ഞാനിവിടെ സുവിശേഷം, വലിയ വ്യത്യാസമൊന്നുമില്ലെന്ന്. Hallelujah, hallelujah.
hallelujah, Hallelujah.
വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ സുവിശേഷമായിട്ട് മാറും. വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ തീയായിട്ട് മാറും. വിശ്വാസ ഞാൻ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ക്രിസ്തുവായിട്ട് മാറും. തല ചായിക്കാൻ ഇടമില്ലാത്ത ക്രിസ്തുവിനെ പോലെ ഞാനായി മാറും. Hallelujah, hallelujah, hallelujah.
Hallelujah.
രഹസ്യമായി സാബത്ത് ആചരിക്കാൻ അടുത്തുള്ള ഗുഹകളിൽ ചിലർ ഒരുമിച്ച് കൂടി. സൗദി അറേബ്യയിലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഒരച്ഛനെ അച്ഛനെ നാട് കടത്തി. അവർ കഴുത്ത് വെട്ടാതെ നാട്ടുകാരോട് കയറ്റി വിട്ട്, അല്ലെങ്കിൽ കഴുത്ത് വെട്ടിയാനെ. രാജാവിനെ ഒറ്റിക്കൊടുക്കുകയും തൽഫലമായി കൂട്ടത്തോടെ ദഹിപ്പിക്കുകയും ചെയ്തു. ഗുഹയ്ക്കകത്ത് കയറുന്ന കുർബാനയില്ലേ, ഇതാണ് തീയിട്ടങ്ങോട്ട് കൊടുത്തു. അകത്തോട്ട് പെട്രോൾ ഒഴിച്ചിട്ടങ്ങ് തീയിട്ടങ്ങോട്ട് കൊടുത്തു. ധൂമക്കുറ്റി വീശുന്ന പോലെ അച്ഛനും കപ്പിയാരും ഭക്തജനങ്ങളും കൂടെ ഒറ്റ പുക. ദൈവമക്കളെ, ക്രിസ്തുവിനെ സ്നേഹിച്ചു കഴിഞ്ഞ, ക്രിസ്തു ചങ്കിൽ പിടിച്ചു കഴിഞ്ഞ, ക്രിസ്തു അസ്ഥിക്ക് പിടിച്ച, ക്രിസ്തു ചോരയ്ക്ക് വന്നു, ഒന്നും നഷ്ടമല്ല മക്കളെ. നിന്റെ ജീവിതത്തിലെ സൗഭാഗ്യമാടാ കുട്ട. മരിക്കാൻ നേരം ഒരാമേൻ പറയാനും മരിക്കാൻ നേരം ഒരു ഹല്ലേലൂയ പറയാനും പറ്റുക. തൽഫലമായി കൂട്ടത്തോട് ദഹിപ്പിക്കപ്പെടുകയും ചെയ്തു. ഭക്തിയും വിശുദ്ധ ദിനത്തോടുള്ള ആദരവും നിമിത്തം എതിർത്ത് നിൽക്കാൻ അവർ വേണമെങ്കിൽ ഇറങ്ങി ഓടായിരുന്നു, ഇറങ്ങി ഓടായിരുന്നു, ഓടിയില്ല മക്കളെ. ഇതൊന്ന് കുലുങ്ങിക്ക, ഇപ്പം കാണാം, ഒന്ന് ഇടിവെട്ടിക്ക, ഇറങ്ങി ഓടുന്ന ഓട്ടം കാണാം. അല്ല, അവൻ്റെ പിന്നില, അവൻ്റെ ഇതില. ഹാലേലുയ്യ, ഹല്ലേലൂയ. ഭക്തിയും വിശുദ്ധ ദിനത്തോടുള്ള ആദരവ് നിമിത്തം എതിർത്ത് നിൽക്കാതെ ക്രിസ്തുവിന് സാക്ഷിയാകാൻ ദൈവമക്കളെ, ജീവിതത്തിന്റെ ഭാഗ്യമാ ക്രിസ്തുവിന് വേണ്ടി അപമാനിക്കപ്പെടുക, ക്രിസ്തുവിന് വേണ്ടി മുറിവേൽപ്പിക്കപ്പെടുക, ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി ഒരു ജീവിതം കൊടുക്കുക. ദൈവമക്കളും എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച്, ഓ കർത്താവേ, നിനക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം, നിന്റെ സ്വന്തമായിട്ട് എനിക്ക് ജീവിക്കണം, നിന്റെ സാക്ഷിയായിട്ട് എനിക്ക് ജീവിക്കണം. ഈശോയേ, ഈശോയേ. അത്ഭുത അഭിഷേകങ്ങൾ ഒഴുകട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത ശക്തി നിറയട്ടെ, അത്ഭുത വിടുതൽ നിറയട്ടെ, അത്ഭുത സമാധാനം നിറയട്ടെ. ഹീരാ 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 ഹീരാ. ലോകമെമ്പാടുമുള്ള മിഷണറിമാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ക്രിസ്തുവിന് വേണ്ടി രക്തം ചിന്തുന്നവര്, ക്രിസ്തുവിനെ തടവിലാക്കപ്പെട്ടിരിക്കുന്നവര്, ക്രിസ്തുവിനെ മതപീഡനം അനുഭവിക്കുന്നവര്. ഹീരാ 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 ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.